Mikkus Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മിക്കോ വാ, അപ്പം നമുക്ക് അവർക്ക് വിറ്റാമിൻ മരുന്ന് കൊടുക്കാം. വിറ്റാമിൻ മരുന്ന് നേരത്തെ ഒക്കെ കഴിക്കുവായിരുന്നു. ഇനി എന്ത് വന്നേ
ആ പിങ്കു പിന്നെ
എന്തോ സംഭവം എന്നൊന്നും അറിഞ്ഞില്ല. പിങ്ക് വന്ന് ഹാജരായിട്ടുണ്ട്. എത്ര 5 ml കൊടുക്കാൻ?
15 gram. 15 gram.
ഈ ml അല്ലയോടി?
ഗ്രാം.
ഗ്രാമിലാന്നോ നീ സാധാരണ മരുന്ന് എടുക്കുന്നത്?
അതിനകത്ത് ഗ്രാം എന്നാ.
ഇത് ഞാൻ നീക്കിയിട്ടത് ഈ മരുന്ന് അങ്ങോട്ട് വെക്കാനാ. കസേര നീക്കിയിടാൻ പറഞ്ഞത് മരുന്ന് വെക്കാനാ. നീ ഇയാളിങ്ങ് ബാ ബാ ഇവിടെ ഇനി വാ. മരുന്ന് ആദ്യം തരാം, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് തരാം മരുന്ന്. ബാ ബാ, ഞാൻ നീ ഇങ്ങോട്ട് ഇറങ്ങാ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്ന് എനിക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട്. അത് കൊള്ളാം. എന്നാ നീ ആ സ്റ്റൂളിങ് എടുത്തോണ്ടോ, കസേര പറഞ്ഞ എടുത്തോണ്ടോ. ഈ മരുന്ന് വെക്കാൻ വേണം. എന്തോ വന്നു വെച്ചാ വന്നു വെച്ചാ ബാ. അത് പെൺകുപ്പിയാർ വാ. ഓ, ഇത് ഒരുമാതിരി ഇരിക്കുന്നല്ലോ കൊച്ചുങ്ങൾക്ക് കുഴപ്പമില്ല. തേനിന്റെ കൂട്ടിരിക്കുന്നു. ഈ ലേഹ്യം മാതിരി ഇരിക്കുന്നു വിറ്റാമിൻ മരുന്നേട്ടാ.
10 ml വെച്ച് കൊടുത്തു നോക്കുന്നേ പിന്നെ.
കഴിക്കുമോ എന്തോന്ന് അറിഞ്ഞൂടാ. സാധാരണ അവർ മരുന്ന് കഴിക്കുമായിരുന്നു.
ഓ എൻ്റെ പൊന്ന് പിങ്കു,
ആ കഴിക്കുന്നു കഴിക്കുന്നു കഴിക്കുന്നു. ഞങ്ങളുടെ പിങ്കു ആദ്യം 15 ml ഒന്നും വേണ്ട, 10 ml മതിയായിരിക്കും. കഴിച്ചു കഴിച്ചു കഴിച്ചോ അല്ലേ?
വാ കറുത്തിരിക്കും.
നന്നായിട്ട് മരുന്ന് കഴിക്കുന്ന പിള്ളേരൊന്നും ഒരു മടിയില്ല. അത് കൊച്ചമ്മ ഇങ്ങോട്ടൊന്ന് എഴുന്നേക്കും, ഇതങ്ങോട്ടൊന്ന് വെക്കാനാ. കൊച്ചമ്മ ഇങ്ങോട്ടൊന്ന് എഴുന്നേക്കും, ഇതങ്ങോട്ട് വെക്കാനാ. കൊച്ചു വന്ന് കൊച്ചു മരുന്ന് നന്നായിട്ട് കഴിക്കുന്ന പിള്ളേരായിരുന്നു.
ഓ ഇറങ്ങി പോന്നു.
ഇപ്പം മരുന്നൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ടാ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മരുന്ന് ഇങ്ങനെ നക്കി നക്കി കുടിക്കുമായിരുന്നു. എന്നാ മോനെ കുടിച്ചോ കുടിച്ചോ, കുടിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൊച്ചുങ്ങളും മിടുക്കരാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പിങ്ക് വലിയ മിടുക്കിയ, വലിയ മിടുക്കിയ.
Hi puppy.
ഈ സാധനത്തിന് കൊടുക്കുന്നത് ഇച്ചിരൂടെ ഉള്ളു, കുഞ്ഞിന് ഇച്ചിരൂടെ ഉള്ളു. 10 ml വെച്ച് കൊടുത്താൽ മതി. വിറ്റാമിൻ മരുന്നാണ് ഗൈസ്, വിറ്റാമിൻ. നമ്മളിങ്ങനെ സൈഡ് ചേർത്ത് വേണം അവർക്ക് കൊടുക്കാൻ കേട്ടോ. ഈ സൈഡ് ചേർത്ത് വേണം നമ്മൾ മരുന്ന് വെച്ച് കൊടുക്കാൻ. ഓക്കെ, ഒരാൾ കുടിച്ചു കഴിഞ്ഞു. ഇച്ചിരിയേ ഉള്ളായിരുന്നു പിങ്കൂര് വായിൽ ഒഴിച്ച് കൊടുക്കാൻ. ഓ, ലേഹ്യം മതിരട്ടാ. ലേഹ്യത്തിൻ്റെ ഒരു സ്മെല്ല്, നല്ല ലേഹ്യത്തിൻ്റെ സ്മെല്ല്. കഴിച്ചോ മിക്കും പിങ്കും മിക്കുമോളെ കഴിച്ചു. ലേഹ്യമടി, ലേഹ്യത്തിൻ്റെ ഇത് മരുന്നാ, നല്ലതാ നല്ലതാ, വിറ്റാമിൻ മരുന്നാ.
Expression എക്സ്പ്രഷൻ.
എക്സ്പ്രഷൻ കണ്ട് എക്സ്പ്രഷൻ. പപ്പൂസെ കഴിച്ചോ, അല്ല ഞാൻ വായിലൊഴിച്ച് തരും. നല്ല പിള്ളേരായിരുന്നല്ലോ, എന്നാ കഴിച്ചോ. ഈ സൈഡിലോട്ട് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വായിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കരുത് അവരുടെ മരുന്ന്. ഇനി നമ്മുടെ
പിങ്കുവിന് മതിയേ, പിങ്കു ക്ഷീണിച്ച്.
പിങ്കു എന്നാലും കുറേ നക്കി കുടിച്ചേട്ടാ, കുറേ കുടിച്ചു പിങ്കു. ഇനി ഓക്കെ, ലേഹ്യം മാതിരി തന്നെ കേട്ടോ. നമ്മൾ കഴിക്കുന്ന ലേഹ്യം ഇല്ലേ, അതിന്റെ ഒരു മണവും.
പപ്പി എങ്ങനെയുണ്ട് പപ്പി? റിവ്യൂ പറ.
അതിനുണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിലത്തെ വിറ്റാമിൻ മരുന്ന് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുക.
പപ്പി റിവ്യൂ പറ, എങ്ങനെയുണ്ട് പപ്പി?
അടുത്ത നമ്മുടെ മിക്ക കുച്ചാ മതി, എങ്ങനെയെങ്കിലും വയറ്റി ചെന്നാൽ മതി. പപ്പിയുടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. ആ എന്നാ നമ്മുടെ മിക്കൂന് കൊടുക്കാം. മിക്കുമോള് കുച്ചോ, മന്ന് കുച്ചോ, മിക്കുമോള് മന്ന് കുച്ചോ, ഇങ്ങോട്ട് വാ എഴുന്നേറ്റ്. ഓ ഇങ്ങോട്ട് മന്ന് കുച്ചോ. ഈ എന്താ മിക്കുമോളെ, എല്ലാവരും കുച്ചോ, എല്ലാവരും കുച്ചോ. കൊച്ചുക്കൊക്കെ ഒരു മടിയില്ലാതെ മരുന്ന് കുടിച്ചോണ്ടിരുന്ന പിള്ളേരാട്ടോ. ഒത്തിരി നാളായി ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ട്. വിറ്റാമിൻ മരുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് കൊടുക്കണം. ഈ വിര ഇളക്കുന്ന സമയം അയ്യോ, ഇങ്ങോട്ട് വാ. മൊത്തം പോയിപ്പാ എഴുന്നേറ്റ്.
അത് പിങ്കു നക്കി. മിക്കു പോയി.
മിക്കുപ്പെണ്ണിന് എനിക്കൊരു വശം കിട്ടിയില്ല കൊടുക്കാൻ, അതാ. വന്നേ മിക്കുമോളെ,
പിങ്കു പോ.
വാ ഇങ്ങോട്ട് വാ.
എങ്ങനെയുണ്ട് മിക്കു? റിവ്യൂ പറ. How was the taste?
പുതിയ പുതിയ വിറ്റാമിൻ മരുന്നാണ്, നമ്മളിതുവരെ കൊടുക്കാത്ത വിറ്റാമിൻ മരുന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ മരുന്ന് എങ്ങനെയുണ്ട്?
Mikku പിണങ്ങിപ്പോയി.
അമ്പട് എന്നെ കാണുമ്പോ ഓടും. പണ്ടൊക്കെ ഓടത്തില്ലായിരുന്നു കുഞ്ഞ്. ഇച്ചിരി ഉണ്ട് മോനെ, എടാ ഇച്ചിരി ഉണ്ടടാ, ഇച്ചിരി കുച്ചു. അയ്യോ ഇച്ചിരി കുച്ചോ മോനെ, ഇച്ചിരി ഉണ്ടടാ. എന്നാ എന്നാ. ഓ സൗകര്യത്തിന് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്ന് തന്നേ ഇത്. ഇച്ചിരി. അയ്യോ നമ്മള് മണ്ണ് കുച്ചുന്നത് എന്തിനാ? മണ്ണ് കുച്ചുന്നത് നമുക്ക് ഉവാവൊന്നും വരാതിരിക്കാനും നമ്മൾ മണ്ണ് കുച്ചും. ഇച്ചിരി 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 ഉണ്ടടാ അതിനകത്ത്. നമ്മള് മണ്ണ് കുച്ചുന്നത് എന്തിനാ? നമ്മൾ മണ്ണ് കുച്ചുന്നത് എന്തിനാ? അതേ തല്ല ആക്കി പെണ്ണ്, ഈ പെണ്ണ് മാത്രമേ ഉള്ളൂ ദേഹത്താക്കിയത്. ഇച്ചിരി കുച്ചോ അങ്ങോട്ട്. ഓ ഇപ്പഴിന് മാത്രം കുടിച്ചിടൊക്കെ കുടിച്ചിടൊക്കെ തീരുന്നില്ല. ഞങ്ങൾ കൊച്ചുങ്ങൾക്ക് ഇപ്പം മരുന്ന് കഴിക്കാൻ മടിയായി. മറ്റേതങ്ങ് കൊടുത്താൽ മതിയായിരുന്നു, നക്കി നക്കി കുടിക്കുമായിരുന്നു. മിക്കുവിൻ്റെ മുഖം കണ്ട? മിക്കുവിനെ ഇനി തുടച്ചെടുക്കട്ടെ. ഇനി ഞാൻ ആദ്യം കൈ ഇട്ടിട്ട് വരട്ടെ. മിക്കു മാത്രമേ ഉള്ളൂ, മുഖത്തെല്ലാം ആക്കിയത് മിക്കു മാത്രമേ ഉള്ളൂ. കണ്ട കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം തൊട്ട് തുടച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇനി
പിങ്കു കൂട്ടി കയറി ഗൈസ്.
അയ്യോ പിങ്കുവിന് ചോറിന് സമയമായി, അതാ
ചോറെന്ന് പറഞ്ഞപ്പോ ദാ ഓടി.
പിങ്കുവിന് ഫുഡ് എടുക്കുന്ന സമയമായി.
എല്ലാ ദിവസവും ബെല്ല ഇതുപോലെ പുറത്തിറങ്ങും കുറച്ചു നേരം. ഇതുപോലെ അവൾക്ക് അപ്പിയിടാനും അതിന് ഇതിനൊക്കെ കുറച്ചു നേരം പകല് സമയത്ത് ഇതുപോലെ കൊണ്ടു നടക്കും. അപ്പൊ വീട് അല്ലാണ്ട് ഇന്ന് ഇവിടെ പുറത്തിറക്കിയതിന്റെ മേളമാണ് അവിടെ കേൾക്കുന്നത്. ഇനിയിപ്പൊ കൊണ്ട് കെട്ടുന്നത് വരെ സ്വസ്ഥത തരത്തില്ല.
ബെല്ല.
മിണ്ടായിരിക്കങ്ങളാ, മിണ്ടരുത്.
ബെല്ല.
കുറച്ചു നേരം ഇവളെയും കൊണ്ട് ഇങ്ങനെ നടക്കും എവിടെയെങ്കിലൊക്കെ. ചിലപ്പോ റോഡിൽ പോകും, ചിലപ്പോ ഇതുപോലെ അയ്യത്ത് എവിടെയെങ്കിലൊക്കെ നടക്കും. നമുക്കിവിടെ എല്ലായിടത്തിനേക്കാളും കൂടുതലും പട്ടികളുടെ ശല്യമുണ്ട്. ഭയങ്കര പട്ടിശല്യം നമുക്കിവിടെ. അവരുടെ കടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കുന്ന വെറുതെ ആവത്തില്ല. നമ്മൾ കഴിഞ്ഞാ പാമക്ക കുറച്ചു നേരമായി ഞാൻ ഇറക്കിയിട്ട് ഞങ്ങൾ അങ്ങ് പോയി റോഡിലൊക്കെ പോയിട്ട് വന്നേട്ടോ. അങ്ങ് റോഡ് സൈഡിലോട്ടൊക്കെ പോയിട്ട് വന്നു. അവിടെ എല്ലാം പട്ടിശല്യമാണ്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പ്രസവിച്ച് കിടക്കുന്നുണ്ട്, കുറേ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. എന്തോ അയ്യമ്മോ. പാ മക്ക പാ. ഏ ബെല്ലാമക്ക വീട്ടിൽ പാ. എന്നാ വാ നമുക്ക് പാം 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 പാ. മതി വാ, നാളെ വരാം, നാളെ. നമുക്ക് നാളെ.